ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ KTET 2023 ഒക്ടോബറിൽ നടന്ന എക്സാം, അതായത് ഡിസംബർ 30, 29, 30 ആ ഡേറ്റുകളിൽ നടന്നിട്ടുള്ള നമ്മുടെ സീയിങ്ങിൻ്റെ ആൻസർ കീ, അതായത് rectifiedanswerkey നമുക്ക് വന്നിട്ടുണ്ട്. അത് എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് മാർക്കുകൾ ചേഞ്ച് ആയത്, അതായത് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആയതും അതുപോലെ തന്നെ ഓപ്ഷൻസ് ചേഞ്ച് ആയതൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സീയിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് ഒരു 6-5 ക്വസ്റ്റ്യൻസാണ് നമ്മൾ റെക്ടിഫൈഡിൽ മാറ്റമായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മുടെ റെക്ടിഫൈഡ് ആൻസർ കീയിൽ നമുക്ക് സീയിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഒരു 5 ക്വസ്റ്റ്യൻസാണ് മാറ്റം വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നോക്കാം. അതിൽ 4 ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതായത് 75, 101, 120, 142 ഈ 4 നമ്പറിലുള്ള ക്വസ്റ്റ്യൻസും എ പാർട്ടിലാണ്, അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 124-ാമത്തെ ക്വസ്റ്റ്യൻ, അതായത് പാർട്ട് എയിലെയാണ്. 124-ാമത്തെ ക്വസ്റ്റ്യൻ 2 ആൻസറായിട്ട് ഫൈനലൈസ് ആയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഓപ്ഷൻ വെച്ചത് എയും ബിയും ആയിരുന്നു പലരും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഫൈനലായിട്ട് ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ 5 ക്വസ്റ്റ്യൻസാണ് നമ്മുടെ സീയിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ 4 എണ്ണം ക്യാൻസലായി, ഒരെണ്ണം ഫൈനലായിട്ട് ആൻസർ ബി ആണ് ഫൈനലാക്കി കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ ഓപ്ഷൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് 75-ാമത്തെ ക്വസ്റ്റ്യനാണ്. സിന്തറ്റിക് നാരുകളിൽ ഉൾപ്പെടാത്തത്. സിന്തറ്റിക് നാരുകളിൽ ഉൾപ്പെടാത്തത് ആർഡിൻ, ഡക്രോൺ, നൈലോൺ, അസറ്റേറ്റ് എന്നീ 4 ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് ക്യാൻസൽ ചെയ്ത് പോയിരിക്കുകയാണ്. കാരണം അർഡിലും അതുപോലെ തന്നെ അസറ്റേറ്റും രണ്ടും ഇതിൽ വരുന്നുണ്ടായിരുന്നു ഓപ്ഷനായിട്ട്. അപ്പോൾ ഇത് പരീക്ഷാഭവൻ ക്യാൻസലാക്കിയിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ 101 ആണ്. ഡിസൈൻ എത്ര രീതിയിൽ പകർത്തുന്നു? Option A 3, option B 4, option C 5, option C 6. ഇതിൽ ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എ 3ഉം അതുപോലെ തന്നെ ഡി 6ഉം. രണ്ട് ബുക്കിൽ രണ്ട് തരത്തിലായതുകൊണ്ട് ഈ ക്വസ്റ്റിനും ക്യാൻസൽ ചെയ്തിട്ടുണ്ട് പരീക്ഷാഭവൻ. ഇതിൽ ആൻസർ ഇല്ല, രണ്ടെണ്ണം ഓപ്ഷനായിട്ട് വരുന്നത് കൊണ്ട് അത് പരീക്ഷാഭവൻ ക്യാൻസലാക്കി എടുത്തു കളഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ 120 ആണ്. ജ്വലന പരീക്ഷണ പ്രക്രിയയ്ക്കു ശേഷം ചാരം അവശേഷിക്കുന്ന തുണി. എ കമ്പിളി, B rayon, C silk, D കൃത്രിമപ്പട്ട്. ഇതിലും അതുപോലെ തന്നെ സിൽക്കും റയോണും ജ്വലന പ്രക്രിയയ്ക്ക് ശേഷം ചാരം അവശേഷിക്കുന്നതായതുകൊണ്ട് രണ്ടും ഓപ്ഷൻ വരുന്നത് കൊണ്ട് ഇതും പരീക്ഷാഭവൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും എഴുതിയവർക്കും എഴുതാത്തവർക്കും എല്ലാവർക്കും ഇതിൻ്റെ മാർക്ക് കിട്ടും. കാരണം ഇത് ക്യാൻസൽ ചെയ്തതാണ്. അപ്പം അതും ഒരു ക്വസ്റ്റ്യനാണ്. 120-ാമത്തതും ക്യാൻസൽ ചെയ്തിട്ടുണ്ട് പരീക്ഷാഭവൻ. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് 124-ാമത്തെ ക്വസ്റ്റ്യനാണ്. തുണിയുടെ വിലങ്ങനെ വെട്ടി തയ്ക്കുന്ന പ്രവർത്തനം. A vertical button hole, B horizontal button hole, C bound button hole, D press button hole. ഇതിൽ ഓപ്ഷനായിട്ട് വന്നിരുന്നത് എ വെർട്ടിക്കൽ ബട്ടൺ ഹോളും അതുപോലെ ബി ഹൊറിസോണ്ടൽ ബട്ടൺ ഹോളും. രണ്ട് ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ടായിരുന്നു ആൻസറായിട്ട്. അതിൽ പലരും പല ഓപ്ഷൻസ് വെച്ചിട്ടായിരുന്നു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നത്. അതിൽ ആൻസർ ഫൈനലായിട്ട് വന്നത് ബി ഹൊറിസോണ്ടൽ ബട്ടൺ ഹോളാണ് ആൻസറായിട്ട് പരീക്ഷാഭവൻ റെക്ടിഫൈഡ് ആൻസറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് ഹൊറിസോണ്ടൽ ബട്ടൺ ഹോളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് 142ആണ്. നൂലുകൾ കൊണ്ടുള്ള പൂക്കളോട് കൂടിയ മുദ്രണം. A solid, B self print, C stepped, D spiral. ഇതിൽ നമ്മുടെ ഓപ്ഷനായിട്ട് വരുന്നത് ഏതും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഈ ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്തിട്ടുണ്ട് പരീക്ഷാഭവൻ. അപ്പോൾ ഈ മാർക്കും നമുക്ക് എഴുതിയവർക്കും എഴുതാത്തവർക്കും എല്ലാവർക്കും ഈ മാർക്കും സ്കോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എ പാർട്ടിലാണ് ഞാൻ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. 142-ാമത്തെ ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 5 ക്വസ്റ്റ്യൻസിൽ 4 ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തും ഒരു ക്വസ്റ്റ്യൻ റെക്ടിഫൈഡ് ആയിട്ട് ബി ആണ് ആൻസർ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഇന്നാണ് നമുക്ക് rectifiedanswerkey വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആൻസർ കീ എല്ലാം നോക്കുക, ചെക്ക് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Tata, bye bye.